SHASTHRADEEPTHI.
Biomimicry. ദശലക്ഷക്കണക്കിന് വർഷത്തെ പരിണാമം നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ രൂപപ്പെടുത്തുകയും അവിശ്വസനീയമായ നിരവധി കാര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. നാം പ്രകൃതിയിലെ ഒരു സ്വഭാവം നിരീക്ഷിക്കുകയും അത് അല്ലെങ്കിൽ അതിന്റെ ഭാഗങ്ങൾ മനുഷ്യ സാങ്കേതികയ്ക്കും രൂപകൽപ്പനയ്ക്കും വേണ്ടി പകർത്തുകയും ചെയ്യുന്നതാണ് ബയോമിമിക്രി. ലിയോനാർഡോ ഡാവിഞ്ചിയാണ് ബയോമിമിക്രിയുടെ സ്ഥാപകൻ. പക്ഷികളുടെ ശരീരഘടനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിശദമായ പഠനം മനുഷ്യന്റെ ചിറകുകളുടെ രൂപകൽപ്പനയിലേക്ക് നയിച്ചു. ഇത് പിന്നീട് ഗ്ലൈഡറിന്റെ രൂപകൽപ്പനയിലെത്തിച്ചു. നമ്മൾ അഭിമുഖീകരിക്കുന്ന എല്ലാ വെല്ലുവിളികൾക്കും പ്രകൃതിക്ക് പരിഹാരമുണ്ട്. മനുഷ്യന്റെ ഡിസൈൻ വെല്ലുവിളികൾ പരിഹരിക്കാനും പ്രത്യാശ കണ്ടെത്താനും പ്രകൃതിയിൽ കണ്ടെത്തിയ തന്ത്രങ്ങളിൽ നിന്ന് പഠിക്കുകയും അനുകരിക്കുകയും ചെയ്യുന്ന ഒരു പരിശീലനമായാണ് ബയോമിമിക്രിയെ കാണുന്നത്. ബയോമിമിക്രി സുസ്ഥിരമായ പരിഹാരങ്ങളിലേക്ക് വേഗത്തിൽ നമ്മെ എത്തിക്കുന്നു. പ്രകൃതിയെക്കുറിച്ച് പഠിക്കുന്നതിൽ നിന്ന് പ്രകൃതിയിൽ നിന്ന് പഠിക്കുന്നതിലേക്കുള്ള ചുവടുമാറ്റമാണിത്. ബയോമിമിക്രിയുടെ പ്രശസ്തമായ ഉദാഹരണങ്ങളിലൊന്നാണ് വെൽക്രോ. സ്വിസ് എഞ്ചിനീയറായ ജോർജ് ഡിമെസ്ട്രൽ മലനിരകളിൽ നടക്കുമ്പോൾ ബാർഡോക്ക് ചെടിയുടെ വിത്തുകൾ സോക്സിലും നായയുടെ രോമങ്ങളിലും പറ്റിപ്പിടിച്ചിരിക്കുന്നത് നിരീക്ഷിച്ചു. കൂടുതൽ പരിശോധനയിൽ ബർ എന്ന് വിളിക്കുന്ന വിത്തിനെ മൃദുവായ രോമങ്ങളിലോ തുണികളിലോ പറ്റിപ്പിടിക്കാവുന്ന ചെറിയ കൊളുത്തുകളുണ്ടെന്ന് മനസ്സിലാക്കി. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഡെമസ്റ്റർ ഒരു ഉൽപ്പന്നം കണ്ടുപിടിച്ചു. ലൂപ്പുകൾ എന്നറിയപ്പെടുന്ന മൃദുവായ തുണിയിൽ ചെറിയ ശക്തമായ കൊളുത്തുകൾ സൃഷ്ടിച്ചു. അദ്ദേഹം അതിനെ വെൽക്രോ എന്ന് വിളിച്ചു. ലോകത്തിലാകെ കാർബൺ ഉദ്വമനത്തിന്റെ 40% നിർമ്മിത പരിസ്ഥിതിയാണ്. കലേറെ എന്ന ഒരു കമ്പനി സിമന്റിന്റെ ഊർജ്ജ തീവ്രമായ ഉൽപാദനത്തിന് സവിശേഷമായ ഒരു പരിഹാരം കണ്ടെത്തി. ബ്രെന്റ് കോൺസ്റ്റൻസ് സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ബയോമിനറലൈസേഷൻ വിദഗ്ധനാണ്. പവിഴപ്പുറ്റുകളെക്കുറിച്ചുള്ള തന്റെ പഠനത്തിൽ നിന്നും കടൽ ജലത്തിൽ കാണപ്പെടുന്ന ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ്, കാൽഷ്യം എന്നിവയാൽ രൂപം കൊണ്ട കാൽഷ്യം കാർബണേറ്റിൽ നിന്നാണ് പവിഴപ്പുറ്റുകളുടെ കഠിനമായ എക്സോസ്കെലിറ്റനുകൾ സൃഷ്ടിക്കപ്പെടുന്നതെന്ന് അദ്ദേഹം ശ്രദ്ധിച്ചു. സിമന്റ് നിർമ്മിക്കാൻ കലേറെ ഈ സാങ്കേതിക വിദ്യയാണ് പ്രയോഗിച്ചത്. നമ്മുടെ ഗ്രഹം സമ്മർദ്ദത്തിലാണ്. കാലാവസ്ഥാ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ബയോമിമിക്രി നമുക്ക് പ്രത്യാശ നൽകുന്നു. പരിസ്ഥിതി നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ജീവിവർഗങ്ങൾ പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. ബയോമിമിക്രി സുസ്ഥിരമായ പരിഹാരങ്ങളിലേക്ക് വേഗത്തിൽ നമ്മെ എത്തിക്കുന്നു. ആഫ്രിക്കയിലെ ചിതൽപുറ്റ് കുന്നുകളിൽ താപനിലയും ഈർപ്പവും നിലനിർത്തുവാനുള്ള ചിതലിന്റെ കഴിവ് ഗവേഷകർ പഠിച്ചു. കെട്ടിടങ്ങളുടെ രൂപകൽപ്പനയെ ഈ ഗവേഷണം സ്വാധീനിച്ചു. പരമ്പരാഗത കെട്ടിടങ്ങളുടെ ഊർജത്തിന്റെ 10% മാത്രം ഉപയോഗിക്കുന്ന ഈ നിഷ്ക്രിയ കൂളിംഗ് ആർക്കിടെക്ചർ വഴി തണുപ്പ് നിലനിർത്തുവാൻ പുതിയ കെട്ടിടങ്ങൾക്കാകും.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ CM Joy, Kalamassery.
SHASTHRADEEPTHI.